നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മാറിവരുന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിവിധ കോഴ്സുകളെക്കുറിച്ചും വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ മിനി ദിശ എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 6, 7 തീയതികളിൽ കണ്ണൂർ ഗവൺമെന്റ് ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പരിപാടി പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ മിനി ദിശ എന്നൊരു പ്രോഗ്രാം 2024 ഡിസംബർ 6, 7 തീയതികളിലായി കണ്ണൂർ ടൗൺ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം വരെ ദിശ നടന്നിരുന്നത് നമ്മുടെ സംസ്ഥാന കലോത്സവത്തോട് അനുബന്ധിച്ചായിരുന്നു. ഈ വർഷം തികച്ചും വ്യത്യസ്തമായി Career Guidance and Adolescent Counselling സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേകമായി ദിശ നടത്തുകയാണ്. ഇതിൻ്റെ സംസ്ഥാനതല ദിശ കഴിഞ്ഞ ഒക്ടോബർ മാസം 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് നടക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്തെ 41 വിദ്യാഭ്യാസ ജില്ലകളിലും മിനി ദിശ എന്ന പേരിൽ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മിനി ദിശ കണ്ണൂർ ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഈ മിനി ദിശയിൽ ഏകദേശം 21-ഓളം സ്ഥാപനങ്ങൾ, സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ കേന്ദ്ര സംസ്ഥാന നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളും അതുപോലെ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് ഈ ദിശയിൽ പങ്കെടുക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ച് മാറി വരുന്ന കരിയർ മേഖലയിലും തൊഴിൽ മേഖലയിലും അവബോധം നൽകുക എന്നതാണ് ഈ ദിശ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell വിദ്യാർത്ഥി കേന്ദ്രീകൃത പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര, സംസ്ഥാന സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയുടെ സ്റ്റാളുകൾ പ്രദർശനത്തിലുണ്ടാകും. വിദ്യാർത്ഥികളുടെ അഭിരുചി മനസ്സിലാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell പ്രത്യേകമായി തയ്യാറാക്കിയ തികച്ചും സൗജന്യമായ കെഡാറ്റ് പരീക്ഷയിൽ പങ്കെടുക്കാൻ കുട്ടികൾക്ക് അവസരമുണ്ടാകും. മിനി ദിശയുടെ ഉദ്ഘാടനം 6-ന് രാവിലെ 10 മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സമാപന സമ്മേളനം 7-ന് വൈകിട്ട് 3 മണിക്ക് corporation deputy mayor advocate P ഇന്ദിരയും ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ convener doctor K R Rajesh Babu, Kannur Government Town Higher Secondary School Principal V Sreeja, R Reeja, K Premarajan, T Jithendran എന്നിവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.